നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കെ എൻ ജി സംസ്ഥാനാന്തര പാതയിൽ ജനതപ്പടിയിലെ ഗതാഗത കുരുക്കിന് അയവില്ല. നേരത്തെ കലുങ്ക് നിർമ്മാണം കാരണമായിരുന്നു കുരുക്ക്. ഇപ്പോൾ കലുങ്കിന്റെ ഭാഗത്ത് റോഡിലെ കുഴികൾ കാരണം വാഹനങ്ങൾ ഇഴഞ്ഞാണ് നീങ്ങുന്നത്. ഭാഗം ടാറിംഗ് നടത്തി സഞ്ചാരയോഗ്യമാക്കണമെന്ന് All Kerala Bus Operators Organisation taluk committee. ഒന്നര ടൺ ചന്ദനവുമായി സേലത്ത് വനം വകുപ്പ് പിടികൂടിയ കേസിൽ മലപ്പുറം സ്വദേശികളായ ആറംഗ സംഘത്തെ അന്വേഷണത്തിനായി മഞ്ചേരി വനം കോടതിയിൽ നിന്നും കസ്റ്റഡിയിൽ വാങ്ങി. നേതാക്കളെ ജയിലിലടച്ചാൽ സമരം തീരുമെന്ന് സർക്കാർ കരുതേണ്ടെന്ന് P K Basheer M L A. വിദ്യാർത്ഥികളുടെ പ്രശ്നം പരിഹരിക്കുന്നതുവരെ എം എസ് എഫ് സമരമുഖത്തുണ്ടാകും, അവർക്കൊപ്പം ഞങ്ങളും ഉണ്ടാകുമെന്ന് എം എൽ എ. അമരമ്പലം പഞ്ചായത്തിൽ ആരോഗ്യവകുപ്പിന്റെ മിന്നൽ പരിശോധന. പൂക്കോട്ടുംപാടത്ത് റെസ്റ്റോറന്റിന് സ്റ്റോപ്പ് മെമ്മോ നൽകി. ആരോഗ്യവകുപ്പ് ജീവനക്കാരോട് തട്ടിക്കയറി എന്ന പരാതിയിൽ പൂക്കോട്ടുംപാടം എസ് ഐ തോമസിന്റെ നേതൃത്വത്തിൽ പോലീസും സ്ഥലത്തെത്തിയിരുന്നു. വണ്ടൂർ അത്താണിക്കൽ ബീവറേജ് ഔട്ട്ലെറ്റ് പ്രവർത്തിക്കുന്നത് ജനവാസ കേന്ദ്രത്തിൽ അല്ലെന്ന് പറഞ്ഞ മന്ത്രി വീണ ജോർജ് പ്രസ്താവന പിൻവലിക്കണമെന്ന് നാട്ടുകാരിയും ബിരുദ വിദ്യാർത്ഥിയുമായ ബിൻഷ ഷറഫ്. വാർത്തകൾ വിശദമായി. കെ എൻ ജി സംസ്ഥാനാന്തര പാതയിൽ ജനതപ്പടിയിലെ ഗതാഗത കുരുക്കിന് അയവില്ല. നേരത്തെ കലുങ്ക് നിർമ്മാണം കാരണമായിരുന്നു കുരുക്ക്. ഇപ്പോൾ കലുങ്കിന്റെ ഭാഗത്ത് റോഡിലെ കുഴികൾ കാരണം വാഹനങ്ങൾ ഇഴഞ്ഞാണ് നീങ്ങുന്നത്.
നഗരവികസനത്തിന്റെ ഭാഗമായാണ് കല്ലുങ്ങുകൾ നിർമ്മിക്കുന്നത്. ആറുമാസം കൊണ്ട് പണി തീർക്കും എന്നാണ് പ്രഖ്യാപിച്ചിരുന്നത്. ജ്യോതിപ്പടിയിൽ പണി നടക്കുന്നുണ്ട്. ജില്ലാ ആശുപത്രി റോഡ് മുക്കിലും ജനതപ്പടിയുടെ സ്ഥിതിയാണ്. ജനതപ്പടിയിലും ജില്ലാ ആശുപത്രി റോഡ് മുക്കിലും കല്ലുകളുടെ ഭാഗത്ത് റോഡ് നിരപ്പാക്കി ടാർ ചെയ്താൽ കുരുക്ക് ഒരു പരിധിവരെ തീരും. ഇപ്പോൾ സമയക്രമം പാലിക്കാനാകാതെ സ്വകാര്യ ബസ്സുകളുടെ ട്രിപ്പുകൾ മുടങ്ങുന്നു. ആറുമാസം കൊണ്ട് പ്രവൃത്തി പൂർത്തിയാക്കുമെന്ന് പ്രഖ്യാപിച്ചാണ് പണി തുടങ്ങിയത്. ഇപ്പോഴത്തെ സ്ഥിതിയിൽ മൂന്നിരട്ടി സമയം കൊണ്ടും തീരില്ല. കനോലി ടൂറിസം കേന്ദ്രം, തേക്ക് മ്യൂസിയം എന്നിവയ്ക്ക് മുൻപിൽ റോഡിൽ വാഹനങ്ങൾ നിർത്തിയിടുന്നതും ഗതാഗത കുരുക്കുണ്ടാക്കുന്നുണ്ട്.
ജനതപ്പടിയിലെ കലുങ്ക് നിർമ്മിച്ച ഭാഗം റോഡിലെ ഉയർച്ച താഴ്ചയും കുഴികളും കാരണം ഗതാഗതക്കുരുക്ക് ഉണ്ടാവുന്നു.
ഭാഗം ടാറിംഗ് നടത്തി സഞ്ചാരയോഗ്യമാക്കണമെന്ന് All Kerala Bus Operators Organisation Nilambur committee അധികൃതരോട് ആവശ്യപ്പെട്ടു.
കലുങ്ക് നിർമ്മിച്ച ഉയർച്ച താഴ്ചയുള്ള ഭാഗം ചെറുവാഹനങ്ങൾ ഇവിടെ നിർത്തി മെല്ലെ കയറിയിറങ്ങി പോകുന്നതിനാൽ ഈ ഭാഗത്ത് ഏറെ ദൂരം വാഹനങ്ങളുടെ നീണ്ട നിരയായി ഗതാഗതം കുരുക്കായി കിടക്കുകയാണെന്നും ചെറുവാഹനങ്ങളുടെ പിന്നിൽ വരുന്നതും പോകുന്നതുമായ ബസ്സുകൾക്ക് സമയത്തിന് പോകുവാൻ കഴിയാത്ത അവസ്ഥയും ഈ ഭാഗം മറികടന്നാൽ നഷ്ടപ്പെട്ട സമയം വീണ്ടെടുക്കുവാൻ ബസ്സുകൾ അമിത വേഗതയിൽ പോവേണ്ടതായ സ്ഥിതിയാണ്. ഇത് അപകട സാധ്യത ഉണ്ടാക്കുന്നതായും പരാതിയിൽ സൂചിപ്പിച്ചു. കൂടാതെ കനോലി പ്ലോട്ടിന് മുൻവശവും തേക്ക് മ്യൂസിയത്തിന്റെ മുൻവശവും വാഹനങ്ങൾ നിർത്തിയിടുന്നതും ഞായറാഴ്ച ബിൽ ഓഡിറ്റോറിയത്തിന് മുൻവശം റോഡിൽ കാറുകൾ നിർത്തിയിടുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നും യോഗം അഭ്യർത്ഥിച്ചു. യോഗത്തിൽ ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ഭാരവാഹികളായ Niyas Chaliyar, Shoukath Ali Ullattuparamban, K T Mehaboob, A one Babu Mambad, Arakkal Shameer എന്നിവർ സംസാരിച്ചു.
ഒന്നര ടൺ ചന്ദനവുമായി സേലത്ത് വനംവകുപ്പ് പിടികൂടിയ കേസിൽ മലപ്പുറം സ്വദേശികളായ ആറംഗ സംഘത്തെ അന്വേഷണത്തിനായി മഞ്ചേരി വനം കോടതിയിൽ നിന്നും കസ്റ്റഡിയിൽ വാങ്ങി. മലപ്പുറത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമാണ് ചന്ദനം ശേഖരിച്ചതെന്ന പ്രതികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ വനം വകുപ്പെടുത്ത കേസിന്റെ ഭാഗമായാണ് എടവണ്ണ റേഞ്ച് ഓഫീസർ ഇവരെ കസ്റ്റഡിയിൽ വാങ്ങിയത്.
നാല് ദിവസത്തേക്കാണ് പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുള്ളത്. മഞ്ചേരി പട്ടർക്കുളം തോട്ടുപുറം വീട്ടിൽ മുഹമ്മദ് സുഹൈൽ, പൂക്കോട്ടൂർ പള്ളിപ്പടി ചോലയിൽ മുഹമ്മദ് ഫസ്ലുർ റഹ്മാൻ, പണ്ടാരപ്പെട്ടി ആലക്കാട് വീട്ടിൽ ഫജാസ്, പൂക്കോട്ടൂർ ഇല്ലിക്കാത്തൊടി വീട്ടിൽ ഉമർ, പട്ടർകുളം നറുകര അടങ്ങുംപുറം എ പി മിഷാൽ, വള്ളുവമ്പ്രം ഇല്ലിക്കാത്തൊടി മുഹമ്മദ് അബ്രാർ എന്നിവരെയാണ് കസ്റ്റഡിയിൽ വാങ്ങിയത്. എടവണ്ണ റേഞ്ചിലെ കൊടുമ്പുഴ വനം സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരാണ് തെളിവെടുപ്പ് നടത്തുക. കഴിഞ്ഞ മൂന്നിനാണ് ഒന്നര ടൺ ചന്ദനത്തടികളുമായി പ്രതികൾ തമിഴ്നാട് സേലത്ത് വനം വകുപ്പിന്റെ പിടിയിലായത്. വിപണിയിൽ ഇതിന് ഒരു കോടിയോളം വില ലഭിക്കും. എൺപത്തി ആറ് ചെറിയ ബാഗുകളിലായി മിനി വാനിൽ വിൽപ്പനയ്ക്ക് കൊണ്ടുപോകും വഴിയാണ് വനം വകുപ്പിന്റെ പരിശോധനയിൽ ഇവർ പിടിയിലായത്. മുഹമ്മദ് സുഹൈൽ, ഫസ്ലുർ റഹ്മാൻ എന്നിവരാണ് ആദ്യം പിടിയിലായത്. തുടർന്നുള്ള അന്വേഷണത്തിലാണ് നാല് പ്രതികൾ കൂടി പിടിയിലായത്. മലപ്പുറത്തെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുമാണ് ചന്ദനം ശേഖരിച്ചതെന്ന പ്രതികളുടെ മൊഴിയിലാണ് വനം വകുപ്പ് തെളിവെടുപ്പ് നടത്തുക. ചെന്നൈയിലേക്കും പുതുച്ചേരിയിലേക്കും ചന്ദനം കടത്തിയിരുന്നതായും ഇവർ മൊഴി നൽകിയിട്ടുണ്ടെന്നാണ് സൂചന. പ്രത്യേക സംഘത്തിനാണ് തുടർ അന്വേഷണ ചുമതല.
നേതാക്കളെ ജയിലിലടച്ചാൽ സമരം തീരുമെന്ന് സർക്കാർ കരുതേണ്ടെന്ന് P K Basheer M L A. വിദ്യാർത്ഥികളുടെ പ്രശ്നം പരിഹരിക്കുന്നതുവരെ എം എസ് എഫ് സമരമുഖത്തുണ്ടാകും, അവർക്കൊപ്പം ഞങ്ങളും ഉണ്ടാകുമെന്ന് M L A. Plus one seat പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് സമരം ചെയ്തതിന് ഇടത് സർക്കാർ ജയിലിലടച്ച എം എസ് എഫ് മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി വി എ വഹാബിനെ മഞ്ചേരി സബ് ജയിലിൽ സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
സംസ്ഥാനത്ത് പ്ലസ് വൺ, പ്രത്യേകിച്ച് മലബാർ, കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, മലപ്പുറം ഈ ജില്ലകളിലെ ആറ് ജില്ലകളിൽ പ്ലസ് വണ്ണിന് എസ് എൽ സി പാസ്സായ കുട്ടികൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നില്ല. Government school government higher secondary സ്കൂളിലും എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളിലും സീറ്റുകൾ ലഭ്യമല്ല. മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് കഴിഞ്ഞു, കമ്മ്യൂണിറ്റി കോട്ട കഴിഞ്ഞു. ഇപ്പോഴും ഉദാഹരണം പറയാം, മലപ്പുറം ജില്ലയിൽ മുപ്പത്തി ആറായിരത്തോളം കുട്ടികൾ സീറ്റ് കിട്ടാതെ നിരാശപ്പെട്ട് നിൽക്കുകയാണ്. തൊട്ടടുത്ത കോഴിക്കോട്, തൊട്ടടുത്ത കണ്ണൂർ, ഇവിടെ കാസർഗോഡ്, വയനാട്, പാലക്കാട്, ഇങ്ങനെ വരുമ്പോൾ മൊത്തം തന്നെ മലബാറിൽ എഴുപതിനായിരത്തോളം കുട്ടികൾക്ക് പഠിക്കാൻ പറ്റാത്ത, കുട്ടികൾക്ക് പഠിക്കേണ്ട പ്ലസ് വൺ പ്ലസ് വൺ പഠിച്ചിട്ട് കുട്ടിക്ക് ഡിഗ്രിക്കോ മറ്റൊരു മേഖലകൾക്കോ പോകാൻ പറ്റുള്ളൂ. അതിനുള്ളൊരു അവസരമല്ല. ആ അവഗണനക്കെതിരായിട്ടാണ് എം എസ് എഫ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി സമരം ചെയ്തത്. ഞങ്ങൾ ആദ്യഘട്ടത്തിൽ മുസ്ലിം ലീഗിൻ്റെ assembly party leader P K Kunhalikutty സാഹിബും പിന്നെ എം എൽ എമാരും കൂടി മുഖ്യമന്ത്രിക്ക് ഈ മലബാറിലെ സീറ്റ് ക്ഷാമം, പ്ലസ് വൺ സീറ്റ് ക്ഷാമത്തെ സംബന്ധിച്ചുള്ള നിവേദനം കൊടുത്തു. അവിടെ ചർച്ച ചെയ്തു, പരിഹരിക്കുമെന്ന് പറഞ്ഞു. ഒരു പരിഹാരം ഉണ്ടായില്ല. ഇന്നലെ മന്ത്രി എം എസ് എഫ് സമരം സമരം ഉണ്ടാവും. സമരം ചിലപ്പോൾ വരെ ചിലപ്പോൾ വളരെ ശക്തമായ സമരത്തെ ഗവൺമെൻറ് നേരിടേണ്ടി വരും. അതിനൊന്നും യാതൊരു ഇതില്ല. അപ്പോൾ ഞങ്ങളുടെ നേതാക്കന്മാരൊക്കെ പിടിച്ച് ജയിലിലിട്ട് ഇല്ലാത്ത വകുപ്പുകളിട്ട് അവരൊക്കെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വെക്കുകയാണ്. അതിനെതിരെ ഞങ്ങൾ ശക്തമായ മുസ്ലിം ലീഗ് പാർട്ടിയും യൂത്ത് ലീഗും എം എസ് എഫും പോഷക സംഘടനകളും ശക്തമായ സമര പ്രക്ഷോഭ പരിപാടികൾ കൊണ്ടുപോകും. ഇത് ഞങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. സർക്കാരിൻ്റെ കണ്ണ് തുറപ്പിക്കും. പാവപ്പെട്ടവൻ്റെ, സാധാരണക്കാരൻ്റെ, വലിയവനും ചെറിയവനും അത് കുട്ടികൾക്ക് പഠിക്കാൻ പ്ലസ് വണ്ണിൽ അവസരം നിഷേധിക്കുന്ന സർക്കാരിൻ്റെ ഈ തെറ്റായ നടപടി ശക്തമായി പ്രതിഷേധിച്ച് സമര പരിപാടികളുമായി എം എസ് എഫും യൂത്ത് ലീഗും മുസ്ലിം ലീഗും മുന്നോട്ട് പോകുന്നതാണ് എനിക്ക് പറയാനുള്ളത്.
അമരമ്പലം പഞ്ചായത്തിൽ ആരോഗ്യവകുപ്പിന്റെ മിന്നൽ പരിശോധന. പൂക്കോട്ടുംപാടത്ത് റെസ്റ്റോറന്റിന് സ്റ്റോപ്പ് മെമ്മോ നൽകി. ആരോഗ്യവകുപ്പ് ജീവനക്കാരോട് തട്ടിക്കയറി എന്ന പരാതിയിൽ പൂക്കോട്ടുംപാടം എസ് ഐ തോമസിന്റെ നേതൃത്വത്തിൽ പോലീസും സ്ഥലത്തെത്തിയിരുന്നു.
കഴിഞ്ഞ ദിവസം വൃത്തിഹീനമായ രീതിയിൽ കിണറും പരിസരവും കണ്ടതിനെ തുടർന്ന് രണ്ട് ഹോട്ടലുകൾക്ക് നോട്ടീസ് നൽകിയിരുന്നു. ഇതിൽ നോട്ടീസ് പ്രകാരം നടത്തേണ്ട പ്രവൃത്തിയായ കിണറും പരിസരവും വൃത്തിയാക്കാത്തതിനെ തുടർന്നാണ് സ്റ്റോപ്പ് മെമ്മോ നൽകിയതെന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ ജിതേഷ് പറഞ്ഞു. എന്നാൽ കഴിഞ്ഞ ദിവസം നൽകിയ നോട്ടീസിൽ പറഞ്ഞത് പ്രകാരമുള്ള എല്ലാ നടപടിക്രമങ്ങളും ഹോട്ടൽ മാനേജ്മെന്റ് ചെയ്തിട്ടുണ്ടെന്നും നിലവിൽ കിണറിലോ പരിസരത്തോ വൃത്തിഹീനമായ അന്തരീക്ഷം ഇല്ല എന്നും ഹോട്ടൽ ഉടമകൾ പറഞ്ഞു.
ഇത് പൂക്കോട്ടുംപാടം എച്ച് ഐ പിന്നെ രണ്ട് മൂന്ന് ദിവസം മുന്നേ എനിക്ക് പിന്നെ കടയിൽ വന്നിട്ട് ഒരു പിന്നെ നോട്ടീസ് തന്നു പോയതാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിൽ കിണറിൻ്റെ ശുചീകരണവുമായി ബന്ധപ്പെട്ടുള്ളതാണ് പറഞ്ഞിരുന്നത്. അത് ഫുള്ള് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സാറ് പറയണത് അതിന് ചെരിച്ച് ആൾമറ കെട്ടിയില്ല എന്നുള്ള ഒരു വിഷയം പറഞ്ഞുകൊണ്ട് കട നിർത്തണം എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു വ്യക്തിപരമായ വൈരാഗ്യം തീർക്കുകയാണെന്നുള്ള രീതിയിൽ ഒരു മാനുഷിക പരിഗണന പോലും തരാതെ ഇന്ന് നമ്മളെ കട അടക്കണം എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് എല്ലാ പിന്നെ ഓഫീസേഴ്സും പോലീസുകാരും വന്ന് പോയിട്ടുണ്ട്. ഇതിനെതിരെ ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധം ഉണ്ട്. അത് ഞങ്ങൾ അറിയിക്കണമുണ്ട്. ഇത് ഒരിക്കലും ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയാത്തൊരു കാര്യമാണ്. കാരണം ഇത്രയും സ്റ്റാഫും ഇത്രയും ഫുഡും കാര്യങ്ങളും പിന്നെ റെഡിയാക്കിയതിന് ശേഷം പെട്ടെന്ന് വന്നുങ്ങാണ്ട് തലേന്ന് എഴുതി തയ്യാറാക്കിയ കാര്യം പോലെ വന്നുങ്ങാണ്ട് സ്റ്റോപ്പ് മെമ്മോ തന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഇതിനെതിരെ ഞങ്ങൾ പ്രതികരിക്കും.
വണ്ടൂർ അത്താണിക്കൽ ബീവറേജ് ഔട്ട്ലെറ്റ് പ്രവർത്തിക്കുന്നത് ജനവാസ കേന്ദ്രത്തിൽ അല്ലെന്ന് പറഞ്ഞ മന്ത്രി വീണ ജോർജ് പ്രസ്താവന പിൻവലിക്കണമെന്ന് നാട്ടുകാരിയും ബിരുദ വിദ്യാർത്ഥിനിയുമായ ബിൻഷ ഷറഫ്. ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത് ഇവിടുത്തുകാരാണ്, മന്ത്രിക്ക് ഇതൊന്നും അറിയില്ല. M L A A P Anilkumar നിയമസഭയിൽ കാര്യങ്ങൾ വിശദമായി അവതരിപ്പിച്ചു. മന്ത്രി വീണ ജോർജ് ഇവിടെ വന്ന് കാര്യങ്ങൾ മനസ്സിലാക്കണമെന്നും ബിൻഷ ഷറഫ് പറഞ്ഞു.
മന്ത്രി ഇന്നലെ പറഞ്ഞത് വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് മന്ത്രി അവിടെ പറഞ്ഞത്. കാരണം എം എൽ എ അത്രയും രീതിയിലാണ് അവിടെ എന്താ അവതരിപ്പിച്ചത്. ലാസ്റ്റ് വെച്ച് മന്ത്രി അവിടെ അത്രയും മോശപ്പെട്ട രീതിയിൽ ഞങ്ങളെ താഴ്ത്തിയിട്ടാണ് പറഞ്ഞത്. എന്താ പറഞ്ഞാൽ ഇവിടെ ജനവാസ കേന്ദ്രമല്ല, എന്താ ആളില്ലാത്തൊരു സ്ഥലമാണ്, റോഡൊക്കെ ഒഴിഞ്ഞ റോഡാണ്, ഒരു ഗതികേടുമില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ ആ പറഞ്ഞത് മന്ത്രി തിരിച്ച് പറഞ്ഞ് ഞങ്ങളോട് മാപ്പ് പറയണം ഇവിടെ വന്നിട്ട്. അല്ലെങ്കിൽ മന്ത്രി ഇവിടെ വന്ന് കാണണം, എന്താണെന്ന് മന്ത്രി ഇവിടെ വന്നിട്ട് കാണണം. കാരണം ഇത് അനുഭവിക്കുന്നത് ഞങ്ങൾ മാത്രമാണ്, മന്ത്രിക്ക് അത് അറിയില്ല. മന്ത്രിക്ക് അവിടെ കസേരയിൽ ഇരുന്നിട്ട് പറഞ്ഞാൽ മതി എന്താണെന്ന്. അപ്പൊ ഇതിന്റെ പേരിൽ മന്ത്രി മന്ത്രി ഞങ്ങളോട് വന്നിട്ട് ഞങ്ങളോട് മാപ്പ് പറയണമെന്നാണ് ഞങ്ങളെല്ലാരെയും അപേക്ഷ. കാരണം എന്താ വെച്ചാ അത്രയും സങ്കടമായി പോയി അത് കണ്ടിട്ട്. കാരണം എം എൽ എ അത്രയും അവതരിപ്പിച്ചിട്ട് ലാസ്റ്റിക്ക് വെച്ച് മന്ത്രി ഇങ്ങനെ ഒരു പണി തരുന്ന ആരും അറിഞ്ഞില്ല. അപ്പൊ ഞങ്ങൾക്ക് ആകെ പറയാനുള്ളത് മന്ത്രി ഇവിടെ വന്നിട്ട് ഞങ്ങളോട് മാപ്പ് പറയണം, മന്ത്രി ഇവിടെ വന്ന് കാണുവാണ്, എന്താണ് ഇവിടുത്തെ സിറ്റുവേഷൻ മന്ത്രി അറിയണം. പിന്നെ എന്താ വെച്ചാ മന്ത്രിക്ക് ഇപ്പൊ എന്താ മന്ത്രി കസാലയിൽ ഇരിക്കുകയാണ്, മന്ത്രിന്റെ അധികാരമാണ്, മന്ത്രിക്ക് എന്തും പറയാം. എനിക്ക് സത്യമായിട്ടും പറയാനുള്ളത് എന്താ വെച്ചാൽ മന്ത്രി ഇവിടെ വന്നിട്ട് ഞങ്ങളോട് മാപ്പ് പറയണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്, തറപ്പിച്ച് പറയാണ്.
കെ എസ് ആർ ടി സിയിൽ എട്ട് വർഷത്തിനിടെ ആറിരട്ടി കടബാധ്യത. ഇക്കാലയളവിൽ കുറഞ്ഞത് പതിമൂവായിരത്തി നാനൂറ്റി നാൽപ്പത് സ്ഥിരം ജീവനക്കാർ. എന്നാൽ പ്രതിദിന വരുമാനത്തിലുണ്ടായ വർധന രണ്ട് ദശാംശം ആറ് ഒന്ന് കോടി രൂപ മാത്രം. നിയമസഭയിൽ എ പി അനിൽകുമാറിന്റെ ചോദ്യത്തിന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ നൽകിയ മറുപടിയിലാണ് ഇക്കാര്യം വ്യക്തമാകുന്നത്.
രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലത്ത് കടം രണ്ടായിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത് ദശാംശം ഏഴ് ഏഴ് കോടിയായിരുന്നു. ഇതാണ് ഏപ്രിൽ മുപ്പതിലെ കണക്ക് പ്രകാരം പതിനയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് ദശാംശം ഒൻപത് രണ്ട് കോടിയായി ഉയർന്നത്. ഇതിൽ പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് ദശാംശം അഞ്ച് ഒൻപത് കോടിയും സർക്കാർ വായ്പയാണ്. ആറ് ബാങ്കുകൾ ഉൾപ്പെട്ട കൺസോർഷ്യം വായ്പയിൽ ഇനിയും ഒടുക്കാനുള്ളത് രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച് ദശാംശം മൂന്ന് മൂന്ന് കോടി. എസ് ബി ഐയിൽ നിന്നുള്ള ഓവർ ഡ്രാഫ്റ്റ് നാൽപ്പത്തിനാല് കോടി രൂപയും ഉണ്ട്. രണ്ടായിരത്തി പതിനാറ് മെയ്യിലെ കണക്ക് പ്രകാരം കെ എസ് ആർ ടി സിയിൽ മുപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് സ്ഥിരം ജീവനക്കാരുണ്ടായിരുന്നുവെങ്കിൽ നിലവിൽ ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി രണ്ട് പേർ മാത്രമാണ് ഉള്ളത്.
പ്രതിദിന വരുമാനം നാനൂറ്റി എൺപത്തി ഒൻപത് കോടിയിൽ നിന്നും ഏഴ് ദശാംശം അഞ്ച് പൂജ്യം കോടിയായി ഉയർന്നുവെന്നും മന്ത്രി മറുപടിയിൽ വ്യക്തമാക്കി. കെ എസ് ആർ ടി സിയിൽ ഈ സർക്കാരിന്റെ കാലത്ത് മുന്നൂറ്റി പത്തൊൻപത് ജീവനക്കാരെയാണ് മദ്യപിച്ചതായി കണ്ടെത്തിയതെന്നും മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ഇത്തരക്കാരെ കണ്ടെത്തുവാൻ സ്ഥാപനം ഇരുപത് ആൽക്കഹോൾ ബ്രെത്തലൈസർ വാങ്ങി. ഇതിന് ഏഴ് ദശാംശം ആറ് പൂജ്യം ലക്ഷം രൂപ ചെലവായെന്നും മന്ത്രി പറഞ്ഞു.
നാടുകാണി ചുരം പാതയിൽ യാത്രക്കാരുടെ കാഴ്ച മറയ്ക്കുന്ന കാട് വെട്ടിമാറ്റാൻ നടപടി. തിങ്കൾ മുതൽ പ്രവൃത്തി തുടങ്ങുമെന്ന് മരാമത്ത് വകുപ്പ് അധികൃതർ അറിയിച്ചു.
ആനമറി മുതൽ സംസ്ഥാന അതിർത്തി വരെ റോഡിലേക്ക് പടർന്ന കാടുകൾ ഒഴിവാക്കും. റോഡിലേക്ക് പടർന്ന കാട് കാഴ്ച മറയ്ക്കുന്നതിനാൽ യാത്രക്കാർ ആനകൾക്ക് മുൻപിൽ അപകടത്തിനിടയാക്കുന്നത് സംബന്ധിച്ച് മാധ്യമങ്ങൾ നൽകിയ വാർത്തയെ തുടർന്നാണ് നടപടി. തേൻപാറ, തകരപ്പാടി, അമ്പലമുക്ക് എന്നിവിടങ്ങളിലാണ് കാട് പടർന്ന് കാഴ്ചയ്ക്ക് കൂടുതൽ തടസ്സമുള്ളത്. ഈ ഭാഗങ്ങളിൽ രാത്രിയിൽ ആനകളുടെ സാന്നിധ്യവും പതിവാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ തേൻപാറയ്ക്ക് സമീപമാണ് മൂന്ന് വാഹനങ്ങൾ ആനക്കൂട്ടം ആക്രമിച്ചത്. ഈ വാഹനങ്ങളിൽ ഉണ്ടായിരുന്ന യാത്രക്കാർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്.
കേരള പ്രവാസി സംഘം മലപ്പുറം ജില്ലാ വനിതാ കൺവെൻഷൻ നടത്തി. നിലമ്പൂർ നഗരസഭ മിനി ടൗൺ ഹാളിൽ നടന്ന പരിപാടി സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സൈനബ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, പ്രവാസം എന്ന് പറയുന്നത് ഇന്നും ഇന്നലെയും ഒന്നും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളല്ല. ഉരുവിലും കപ്പലിലുമൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് തൊഴിൽ തേടി പോയിട്ടുണ്ടായിരുന്ന കാലഘട്ടവും ആ പോയത് എങ്ങോട്ടാണ് എന്ന് പോലും അറിയാൻ പറ്റാത്ത വിധത്തിൽ ലോകത്തിന്റെ ഏതൊക്കെയോ കോണുകളിൽ പോയി ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിന് വേണ്ടി അത്യധ്വാനം ചെയ്തുകൊണ്ടുമൊക്കെയാണ് പ്രവാസ ജീവിതം ആരംഭിച്ചിട്ടുണ്ടാവുക നമ്മുടെ രാജ്യത്ത്. അധികം വിദൂരമൊന്നുമല്ലാത്ത, ഇന്നത്തെ ആധുനിക ടെക്നോളജി ഒന്നും വികസിപ്പിച്ചിട്ടില്ലാത്ത കാല വികസിച്ചിട്ടില്ലാത്ത കാലഘട്ടത്തിൽ നമുക്കൊക്കെ തന്നെ അറിയാം, നമ്മളിപ്പോ നിലമ്പൂര് നിൽക്കുമ്പോ നിലമ്പൂരിന്റെ ഒരു പ്രത്യേകത പ്രവാസിയുമായിട്ട് ബന്ധപ്പെടുത്തി പറയാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്. എസ് എ ജമീൽ എന്ന് പറയുന്ന ഒരു കലാകാരൻ ദുബായ് കത്ത് എന്ന പേരിൽ ഒരു കത്ത് പാട്ട് തയ്യാറാക്കിയത് ഈ നിലമ്പൂരിന്റെ മണ്ണിലിരുന്നു കൊണ്ടാണ്. ആ ദുബായ് കത്ത് എന്റെയൊക്കെ കുട്ടിക്കാലത്ത് അന്ന് പ്രസിദ്ധീകരിക്കപ്പെട്ടതാണ് ദുബായ് കത്ത്. നമ്മളൊക്കെ ഇങ്ങനെ അത് പാടി നടക്കുമ്പോ, ചെറിയ കുട്ടികളാവുമ്പോ ഏത് പാട്ട് കേട്ടാലും ഒന്ന് പാടി നോക്കുമല്ലോ. അങ്ങനെ പാടുമ്പോ പലരുടെയും കണ്ണുകൾ നിറയുന്നത് നമ്മളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഒന്നും അർത്ഥം മനസ്സിലാക്കാനുള്ള അന്നത്തെ പ്രായത്തിൽ അതിന്റെ ഒന്നും അർത്ഥം നമുക്ക് മനസ്സിലാവില്ലായിരുന്നു. പക്ഷെ ആ ദുബായ് കത്തിലൂടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ യഥാർത്ഥത്തിൽ പ്രവാസി വനിതകളുടെ ജീവിതത്തിന്റെ അന്നത്തെ കാലഘട്ടത്തിലെ വളരെ സത്യസന്ധമായ ഒരു ഉള്ളടക്കമായിട്ട് തന്നെയാണ് ഞാൻ ആ പാട്ടിനെ ഇപ്പോ മനസ്സിലാക്കുന്നത്. അന്ന് അങ്ങനെ അതൊരു ഈണത്തിൽ പാടുന്നു എന്നുള്ളതിനപ്പുറത്ത് പ്രവാസം എന്താണ്, പ്രവാസികളുടെ ജീവിതം എന്താണ് എന്നൊന്നും അന്നൊന്നും എനിക്കൊന്നും തിരിച്ചറിയാൻ പറ്റിയിട്ടില്ലായിരുന്നു. കാരണം നമ്മുടെയൊന്നും വീടുകളിൽ അന്ന് പ്രവാസികൾ ഉണ്ടായിരുന്നില്ല.
കെ കെ പ്രീതി അധ്യക്ഷത വഹിച്ചു. പ്രവാസി സംസ്ഥാന കമ്മിറ്റി പ്രസിഡന്റ് ഗഫൂർ പി ലിലീസ്, നഗരസഭാ chairman Mattummal Saleem, C P M area committee secretary E Padmakshan, Nilambur Ayisha, E P Jayan, Jumaila തുടങ്ങിയവർ സംസാരിച്ചു. പ്രവാസി വനിതാ ശാക്തീകരണ ഗ്രൂപ്പ് ചർച്ചയ്ക്കും നിർദ്ദേശങ്ങൾക്കും വി കെ റൌഫും വനിതാ സബ് കമ്മിറ്റി പാനൽ അവതരണത്തിന് സി പി റസാഖും നേതൃത്വം നൽകി. സൗമ്യ നിലമ്പൂർ സ്വാഗതവും റഷീദ് മേലേതിൽ നന്ദിയും പറഞ്ഞു.
കേരള സംസ്ഥാന ചെറുകിട വ്യവസായി അസോസിയേഷൻ നിലമ്പൂർ താലൂക്ക് വ്യവസായി സംഗമം നടത്തി. നിലമ്പൂർ വ്യാപാര ഭവനിൽ നടന്ന പരിപാടി ജില്ലാ പ്രസിഡന്റ് പി ജുനൈദ് ഉദ്ഘാടനം ചെയ്തു.
വ്യവസായ മേഖല എല്ലാം വളരെ പ്രയാസത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, വളരെ പ്രതിസന്ധിയിലാണ്. എൻ്റെ വ്യവസായം എന്ന് പറയുന്നത് ട്രക്ക് ഡ്രപ്പറാണ്. ടെറീസോളിങ്ങിന് ആവശ്യമായിട്ടുള്ള ട്രക്ക് ഡ്രപ്പർ മാനുഫാക്ചറാണ്. ഞങ്ങളെ മേഖലയൊക്കെ വളരെ തകർന്നിരിക്കുകയാണ്. എല്ലാ റോ മെറ്റീരിയലിനും വലിയ വില വർധനവൊക്കെ ഉണ്ടായി. ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തടത്തോളം പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെയായിരിക്കും ഒരുവിധ എല്ലാ സംരംഭങ്ങളും. പ്രത്യേകിച്ചും കേരളത്തിലൊരു സംരംഭം, ഒരു വ്യവസായം കൊണ്ടുപോകുന്നത് ഏറ്റവും പ്രയാസപ്പെട്ട കാര്യമാണ്. പുതിയ സംരംഭകരെ സംബന്ധിച്ചോളം അല്ലെങ്കിൽ പുതിയ വ്യവസായികളെ സംബന്ധിച്ചോളം, പുതിയ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് നമുക്ക് ഇവിടെ ഒരു സംരംഭം തുടങ്ങണമെങ്കിൽ ഏറ്റവും പ്രയാസം നേരിടുന്നത് ഇവിടെ ഭൂമിയുടെ ലഭ്യത ഇല്ല എന്നത്. വ്യവസായ സംരംഭങ്ങൾ തുടങ്ങാൻ ആവശ്യമായ ഭൂമി നമുക്ക് കേരളത്തിൽ ലഭ്യമാകാൻ ഏറ്റവും പ്രയാസമാണ്. കാരണം മറ്റുള്ള സംസ്ഥാനങ്ങളെ പോലെ ഇവിടെ കേരളത്തിൽ ജനസാന്ദ്രത കൂടുതലാണ്. അതുപോലെ തന്നെ ഭൂമിയുടെ വിലയും വളരെ കൂടുതലാണ്.
താലൂക്ക് പ്രസിഡന്റ് ദേവദാസ് പി മേനോൻ അധ്യക്ഷത വഹിച്ചു. ദാമോദർ അവനൂർ മുഖ്യപ്രഭാഷണം നടത്തി. C Hamza Haji, K V Anwar, A P Abdul Kareem, K P Mujeeb Rahman, P Radhakrishnan, P M Sadiq തുടങ്ങിയ സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ സംസാരിച്ചു. Nilambur taluk secretary N A Pratheesh Kumar സ്വാഗതവും സംസ്ഥാന ജനറൽ കൗൺസിൽ അംഗം അൻസാർ ബഷീർ നന്ദിയും പറഞ്ഞു.
ചുങ്കത്തറ മാർത്തോമ്മാ ഹയർ സെക്കൻഡറി സ്കൂളിൽ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി സീൽ the Empire എന്ന പേരിൽ ശാക്തീകരണ സെമിനാർ സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി local manager reverend father Jinu Eapen Kurian ഉദ്ഘാടനം ചെയ്തു.
പ്രമുഖ വിദ്യാഭ്യാസ വിദഗ്ധനും സൈക്കോളജിസ്റ്റുമായ ഡോക്ടർ അജിത് ശങ്കറിന്റെ നേതൃത്വത്തിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്. വിദ്യാഭ്യാസ രംഗത്ത് കൈവന്ന മാറ്റങ്ങളെക്കുറിച്ചും ഫലപ്രദമായ രക്ഷകർതൃത്വത്തെക്കുറിച്ചും അദ്ദേഹം വിവരിച്ചു. ഒരു മികച്ച രക്ഷിതാവാകുവാൻ അച്ഛനമ്മമാരെ പ്രാപ്തരാക്കുക, കുട്ടികളെ സ്വയം ലക്ഷ്യബോധമുള്ളവരാക്കി മാറ്റുക, എട്ടാം ക്ലാസിന്റെ തനത് പ്രവർത്തനങ്ങൾ കുട്ടികളെ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. P T A president P P Subhash അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക ഷിജ തോമസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ programme convener Priya George, staff secretary P T Sajimon, senior assistant Shiny Joseph തുടങ്ങിയവർ സംസാരിച്ചു. രണ്ട് സെഷനുകളിലായി നടന്ന പരിപാടി എണ്ണൂറോളം വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും മികച്ച അനുഭവമായി മാറി. അധ്യാപകരായ ബാബു ഷെരീഫ്, സജിത് കുമാർ, ഹസീന, അനി കുര്യൻ, ബീന ബേബി, ഷൈനി രാജൻ, ഷാലു, ബീന ബാബു തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
മാമാങ്കര ജി എൽ പി സ്കൂളിൽ നിർമ്മിച്ച toilet block P V Anvar M L A ഉദ്ഘാടനം ചെയ്തു. S M C chairman M K Zubair അധ്യക്ഷനായി.
B P C coordinator M K Manoj Kumar പദ്ധതി വിശദീകരിച്ചു. പ്രധാനാധ്യാപിക സോളി തോമസ്, പഞ്ചായത്ത് അംഗം P K Abdul Kareem, K Anusha, M T Ali എന്നിവർ സംസാരിച്ചു. എസ് എസ് കെയുടെ പത്ത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്.
ബിസി ബിസ് എഡ്യൂക്കേഷണൽ ഹബ്ബും പ്രൈം ടി ടി സി അക്കാദമിയും സംയുക്തമായി കോൺവെക്കേഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചു. മാനുഫാക്ചറിംഗ് യൂണിറ്റ് സംസ്ഥാന പ്രസിഡന്റ് അൻവർ മയ്യന്താനി ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു ജോലി എന്നുള്ളൊരു തോന്നലിൽ നമ്മൾ ഇറങ്ങിയതാവാം. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഏറ്റെടുക്കാൻ പോകുന്ന ഒരു ദൗത്യം എന്ന് പറയുന്നത് വളരെ നിസ്സാരമായി കാണേണ്ട ഒന്നല്ല. കാരണം നമ്മൾ വിദ്യാഭ്യാസ മേഖലയിൽ പല ഹയർ സ്റ്റഡീസിലെ ടീച്ചേഴ്സിനും മറ്റൊക്കെ നമ്മൾ കാണുന്നുണ്ടാവും. പക്ഷെ ഒരു കുട്ടി, അതായത് അച്ഛൻ, അമ്മ, അല്ലെങ്കിൽ അച്ഛന്റെ വീട്ടുകാർ, അമ്മയുടെ വീട്ടുകാർ എല്ലാവരും ലാളിച്ചു വളർത്തുന്ന ഒരു മൂന്നോ മൂന്നര വയസ്സ് കഴിഞ്ഞ് അതിനെ ഏറ്റെടുക്കുന്ന ആളുകളാണ് നിങ്ങൾ. അത് പഠിപ്പിക്കുന്ന രീതി എന്ന് പറയുന്നത് തന്നെ നമ്മൾ മനസ്സിലാക്കുന്നത് ശരിക്കും ഒരിക്കലും ഒരു സാധാ ടീച്ചേഴ്സിന്റെ അവസ്ഥയല്ല. അതുകൊണ്ടാണ് മോണ്ടിസോറി ഒരു കോഴ്സ് എന്ന് പറയുന്നത് വേറെ സെപ്പറേറ്റ് അതിനു വേണ്ടി ട്രെയിൻ ചെയ്തെടുക്കുന്നത് എന്താ വെച്ചാല്, ഒരു അത് പഠിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അത് സാധാരണഗതിയിലുള്ള ഒരു ടീച്ചേഴ്സിന്റെ തലേന്ന് ഒരു നോട്ട് നോക്കുക, പിറ്റേന്ന് ആ പാഠഭാഗങ്ങൾ പഠിപ്പിക്കുക എന്നുള്ളതല്ല.
രണ്ടായിരത്തി ഇരുപത്തിനാല് ബാച്ചിൽ കോഴ്സ് പൂർത്തിയാക്കിയ നൂറിലധികം വിദ്യാർത്ഥികളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. മോണ്ടിസോറി ടി ടി സിയിലും പ്രീ പ്രൈമറി ടി ടി സിയിലും വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റും മൊമന്റോയും അൻവർ മയ്യന്താണി വിതരണം ചെയ്തു. ബിസി ബീസ് മാനേജിംഗ് ഡയറക്ടറും പ്രിൻസിപ്പലുമായ സുരഭി ചടങ്ങിൽ അധ്യക്ഷയായി. Winners T T C academy principal Sainaba, BC ബീസിലെയും prime T T സിയിലെയും ടീച്ചർമാരായ റോഷിനി, മുഹസിന, നിഷാന എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. Prime T T C academy വിദ്യാർത്ഥി ശൈല നന്ദി പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ നൃത്ത പരിപാടികളും അരങ്ങേറി.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.